രക്തസാക്ഷിയായ വിശുദ്ധ ജസ്റ്റിൻ,
രക്തസാക്ഷിയായ വിശുദ്ധ ജസ്റ്റിൻ,
അദ്ദേഹം ജനിച്ചത് സമരിയായിലാണ്.
അദ്ദേഹം ജനിച്ചത് സമരിയായിലാണ്.
സമരിയ ഓർമ്മയുണ്ടല്ലോ?
സമരിയ ഓർമ്മയുണ്ടല്ലോ.
സമരിയായിൽ ഫിലിപ്പോസ് സുവിശേഷം പറഞ്ഞ സമരിയായിലാണ് അദ്ദേഹം ജനിച്ചത്.
സമരിയായിൽ സുവിശേഷം പറഞ്ഞ സമരിയായിലാണ് അദ്ദേഹം ജനിച്ചത്.
ചെറുപ്പം മുതലേ ഈ മനുഷ്യന് സത്യം കണ്ടെത്തണം, സത്യം അറിയണം, ഇങ്ങനൊരു ദാഹമായിരുന്നു.
ചെറുപ്പം മുതലേ ഈ മനുഷ്യന് സത്യം കണ്ടെത്തണം, സത്യം അറിയണം, ഇങ്ങനൊരു ദാഹമായിരുന്നു.
സത്യമറിയാനുള്ള അന്വേഷണത്തിൽ ആ യാത്രക്കിടയിൽ അദ്ദേഹം ചെന്നുപെട്ടത് സോക്രട്ടീസ്, പ്ലേറ്റോ തുടങ്ങിയ തത്വചിന്തകന്മാരുടെ തത്വശാസ്ത്രങ്ങളിലായിരുന്നു.
സത്യമറിയാനുള്ള അന്വേഷണത്തിൽ ആ യാത്രക്കിടയിൽ അദ്ദേഹം ചെന്നുപെട്ടത് സോക്രട്ടീസ്, പ്ലേറ്റോ തുടങ്ങിയ തത്വചിന്തകന്മാരുടെ തത്വശാസ്ത്രങ്ങളിലായി.
അതുപോലെ തന്നെ സത്യമന്വേഷിച്ച് യാത്ര തിരിച്ച് തത്വചിന്തകളെല്ലാം പഠിച്ചെങ്കിലും മനസമാധാനമില്ല.
അതുപോലെ തന്നെ സത്യം അന്വേഷിച്ച് യാത്ര തിരിച്ച് തത്വചിന്തകളെല്ലാം പഠിച്ചെങ്കിലും മനസമാധാനം.
അങ്ങനെ ഇരിക്കുമ്പോ
അങ്ങനെ ഇരിക്കുമ്പോ
ഒരു ഏകാന്ത സ്ഥലത്ത് അദ്ദേഹം പ്രാർത്ഥിച്ചും ധ്യാനിച്ചും ഇരിക്കുന്ന സമയത്ത് ഒരു വയോധികനായ മനുഷ്യൻ അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട്, മകനെ, നിന്റെ ഹൃദയത്തിൽ നീ സന്തോഷം അറിഞ്ഞിട്ടുണ്ടോടാ എന്ന് ചോദിച്ചു.
ഒരു ഏകാന്ത സ്ഥലത്ത് അദ്ദേഹം പ്രാർത്ഥിച്ചും ധ്യാനിച്ചും ഇരിക്കുന്ന സമയത്ത് ഒരു വയോധികനായ മനുഷ്യൻ അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട്, മകനെ, നിന്റെ ഹൃദയത്തിൽ നീ സന്തോഷം അറിഞ്ഞിട്ടുണ്ടോടാ എന്ന് ചോദിച്ചു.
നിനക്ക് സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ടോ?
അപ്പൊ അദ്ദേഹം പറഞ്ഞു, സത്യം തിരിച്ചറിയുന്നതാണ് സന്തോഷം.
അദ്ദേഹം പറഞ്ഞു, സത്യം തിരിച്ചറിയുന്നതാണ് സന്തോഷം.
സത്യത്തിന്റെ പിന്നാലെ ഒരു യാത്രയിലാണ് ഞാൻ.
സത്യത്തിന്റെ പിന്നാലെ ഒരു യാത്രയിലാണ് ഞാൻ.
ഈ മനുഷ്യൻ പറഞ്ഞു, നിനക്കറിയുമോ, സത്യം ഒരാശയമല്ല, സത്യം ഒരു വ്യക്തിയാണ്.
ഈ മനുഷ്യൻ പറഞ്ഞു, നിനക്കറിയുമോ, സത്യം ഒരാശയമല്ല, സത്യം ഒരു വ്യക്തിയാണ്.
ആ വ്യക്തിയുടെ പേര് യേശുവാണ്.
ആ വ്യക്തിയുടെ പേര് യേശുവാണ്.
യേശുവിനെ കുറിച്ച്, സുവിശേഷത്തെക്കുറിച്ച് അദ്ദേഹത്തോട് പങ്കുവച്ചു.
യേശുവിനെ കുറിച്ച്, സുവിശേഷത്തെ കുറിച്ച് അദ്ദേഹത്തോട് പങ്കുവച്ചു.
ക്രിസ്തുവിശ്വാസത്തെക്കുറിച്ച് മനസ്സിലാക്കിയ ഈ ജസ്റ്റിൻ മാനസാന്തരപ്പെട്ടു.
ക്രിസ്തുവിശ്വാസത്തെ കുറിച്ച് മനസ്സിലാക്കിയ ഈ ജസ്റ്റിൻ മാനസാന്തരപ്പെട്ടു.
മാനസാന്തരപ്പെട്ട് മാമോദീസ സ്വീകരിച്ച ഈ മനുഷ്യൻ പബ്ലിക് ഡിബേറ്റുകൾ നടത്താൻ തുടങ്ങി.
മാനസാന്തരപ്പെട്ട് മാമോദീസ സ്വീകരിച്ച ഈ മനുഷ്യൻ പബ്ലിക് ഡിബേറ്റുകൾ നടത്താൻ തുടങ്ങി.
പൊതുജനത്തിന് മുമ്പിലേക്ക് ചെന്നിട്ട് സുവിശേഷം അവതരിപ്പിക്കാൻ തുടങ്ങി.
പൊതുജനത്തിന്റെ മുമ്പിലേക്ക് ചെന്നിട്ട് സുവിശേഷം അവതരിപ്പിക്കാൻ തുടങ്ങി.
മാമോദീസ, വിശുദ്ധ കുർബാന തുടങ്ങിയ കൂദാശകളെ കുറിച്ച് ആധികാരികമായി സഭയിൽ പഠിപ്പിക്കാൻ തുടങ്ങി.
മാമോദീസ, വിശുദ്ധ കുർബാന തുടങ്ങിയ കൂദാശകളെ കുറിച്ച് ആധികാരികമായി സഭയിൽ പഠിപ്പിക്കാൻ തുടങ്ങി.
അപ്പോളജറ്റിക്സ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖയുണ്ട്, അല്ലെങ്കിൽ ഒരു ആത്മീയ ശാഖയുണ്ട്.
അപ്പോളജറ്റിക്സ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖയുണ്ട്, അല്ലെങ്കിൽ ഒരു ആത്മീയ ശാഖയുണ്ട്.
അതായത് വിശ്വാസത്തെ ഡിഫെൻഡ് ചെയ്യുന്ന ആളുകളാണത്.
അതായത് വിശ്വാസത്തെ ഡിഫെൻഡ് ചെയ്യുന്ന ആളുകളാണ്, വിശ്വാസ സംരക്ഷകരാണ്, അല്ലെങ്കിൽ വിശ്വാസത്തെ വ്യാഖ്യാനിക്കുന്നവരാണ്, വിശ്വാസ സംബന്ധമായ വിഷയങ്ങളിൽ മറുപടി കൊടുക്കുന്നവരാണ്.
വിശ്വാസ സംരക്ഷകരാണ്, അല്ലെങ്കിൽ വിശ്വാസത്തെ വ്യാഖ്യാനിക്കുന്നവരാണ്, വിശ്വാസ സംബന്ധമായ വിഷയങ്ങളിൽ മറുപടി കൊടുക്കുന്നവരാണ്. അപ്പോളജറ്റിക്സ്.
അപ്പോളജറ്റിക്സ്.
അങ്ങനെ ഒരു ആത്മീയ ശാഖയുടെ ആദ്യത്തെ നിരയിൽ നിൽക്കുന്ന ഒരാളാണ് വിശുദ്ധ ജസ്റ്റിൻ.
അങ്ങനെ ഒരു ആത്മീയ ശാഖയുടെ ആദ്യത്തെ നിരയിൽ നിൽക്കുന്ന ഒരാളാണ് വിശുദ്ധ ജസ്റ്റിൻ.
അദ്ദേഹം ക്രിസ്തുവിശ്വാസത്തെക്കുറിച്ച് അനേകരെ പഠിപ്പിച്ചു.
അദ്ദേഹം ക്രിസ്തുവിശ്വാസത്തെക്കുറിച്ച് അനേകരെ പഠിപ്പിച്ചു.
ഞാൻ നേരത്തെ പറഞ്ഞ മാർക്കസ് ഔറേലിയൻ ചക്രവർത്തിയുടെ മതപീഡന കാലത്ത് AD 165 അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെയുള്ള 5 പേരും അറസ്റ്റ് ചെയ്യപ്പെട്ടു.
ഞാൻ നേരത്തെ പറഞ്ഞ മാർക്കസ് ഔറേലിയൻ ചക്രവർത്തിയുടെ മതപീഡന കാലത്ത് AD 165 അദ്ദേഹവും 5 പേരും അറസ്റ്റ് ചെയ്യപ്പെട്ടു.
ചാട്ട കൊണ്ട് അടിച്ചു,
ചാട്ട കൊണ്ട് അടിച്ചു,
ഒരുപാട് പീഡിപ്പിച്ചു, പിന്നീട് തലവെട്ടിക്കൊന്നു.
ഒരുപാട് പീഡിപ്പിച്ചു, പിന്നീട് തലവെട്ടി.